നമസ്കാരം, welcome back to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് കൺഫ്യൂസിങ് വേർഡ്സ് ആണ്. വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വേർഡ് എന്ന് പറയുന്നത് ബെനിഫിസൻറ്റും ബെനിഫിഷ്യലും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ബെനിഫിസൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയുള്ള, ദയയുള്ള, സഹായം ചെയ്യുന്ന എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. എന്നാൽ ബെനിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാഭകരമായ, ഗുണമുള്ള എന്നൊക്കെയാണ്. ഹെൽപ്ഫുൾ, യൂസ്ഫുൾ എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ എന്തെങ്കിലും ധനസഹായം കിട്ടുന്ന എന്തെങ്കിലും സ്കീമിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബെനിഫിഷ്യറി നെയിം എന്താണെന്നാണ് ചോദിക്കുന്നത്. അതായത് ഗുണം കിട്ടുന്ന ആളുടെ പേരെന്താണ് എന്നാണ് ചോദിക്കുന്നത്. സോ ബെനിഫിഷ് ബെനിഫിഷ്യൽ എന്ന് പറയുന്നത് എന്താണ്? സെയിം മീനിങ്ങിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഗുണമുള്ള, ലാഭമുള്ള എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ്. അടുത്ത വേർഡ് എന്ന് പറയുന്നത് ബൈ ആനുവലും ബൈ ഏനിയലുമാണ്. ബൈ ആനുവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ രണ്ട് തവണ എന്നാണ് അതിൻ്റെ അർത്ഥം. ബൈ ഏനിയൽ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിൽ ഒരു പ്രാവശ്യം എന്നാണ് അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അടുത്ത വേർഡ് എന്ന് പറയുന്നത് ബിസൈഡും ബിസൈഡ്സും ആണ്. ബിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീപം എന്നാണ്, അടുത്ത് എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ he sat beside me എന്ന് വേണമെങ്കിൽ പറയാം. He sat besides me എന്ന് പറയാം. അതായത് അവൻ എൻ്റെ സമീപം ഇരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ എന്താണ് ബിസൈഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻ അഡീഷൻ ടു, അല്ലെങ്കിൽ എന്താണ് മോർ ഓവർ, കൂടാതെ എന്നാണ്. ഇനിയും വേറെയുണ്ട്, ഇത് കൂടാതെ ഇനിയും വേറെയുണ്ട് എന്നാണ് ബിസൈഡ്സിൻ്റെ മീനിങ്. ഓക്കെ, അടുത്ത വേർഡ്സ് വേർഡ് എന്ന് പറയുന്നത് എന്താ? അല്യൂഷനും ഇല്യൂഷനുമാണ്. ഇല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൾസ് ഐഡിയ ആണ്, അതുപോലെ തന്നെ ഫേക്ക് ഇമാജിനേഷൻ, ഇതൊക്കെയാണ്. അതായത് കപട ദൃശ്യങ്ങൾ എന്നൊക്കെയാണ് അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻ ഇൻഡയറക്റ്റ് റെഫറൻസ്, ഒരു പരോക്ഷമായിട്ടുള്ള ഒരു സൂചന. ഒരു കാര്യത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യാതെ അതിനെക്കുറിച്ച് എന്താണ് അതിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അത് ഇന്നതാണ് എന്ന് മെൻഷൻ ചെയ്യാതെ പറയുന്നതാണ് എന്ത്? അല്യൂഷൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു റെഫറൻസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അടുത്ത വേർഡ് എന്ന് പറയുന്നത് അല്യൂഡും എല്യൂഡുമാണ്. അല്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to refer to something indirectly, ഒന്നിനെ എന്താണ് പരോക്ഷമായിട്ട് സൂചിപ്പിക്കുന്നതിനെ തന്നെയാണ് എന്ത് അല്യൂഡ് എന്ന് പറയുന്നത്. സെയിം മീനിങ്, സെയിം തിങ് തന്നെയാണ് അതും ഇതും. ഓക്കെ, അടുത്ത എല്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ടു എസ്കേപ്പ് ഓർ അവോയ്ഡ് എന്നാണ്. ഒന്നിൽ നിന്ന് എന്താ രക്ഷപ്പെട്ടു പോവുക, അല്ലെങ്കിൽ എന്താണ് ഒഴിവായി പോവുക, അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നൊക്കെയാണ് എന്ത് എല്യൂഡിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അല്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇൻഡയറക്റ്റ് റെഫറൻസ് എന്നാണ്. Okay, something indirectly.